ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഏത്തപ്പഴം വെച്ചിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ് ചെയ്യണത്. വളരെ സിമ്പിളാണ്, കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി. അതിനായിട്ട് ഞാനിവിടെ ഏത്തപ്പഴം എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴത്തിന് നമുക്കിതുപോലെ നാലായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ചെറിയ പീസുകളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ടേസ്റ്റ് നമ്മൾ ഏത്തപ്പഴം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഏത്തപ്പഴം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉണക്കമുന്തിരി അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇത് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു ഇതിലോട്ട് പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് നെയ്യ്, ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴവും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറാനായിട്ട് തുടങ്ങി. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരു കാൽ കപ്പോളം തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത്തപ്പഴം നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഇതിലോട്ട് പഞ്ചസാര ചേർത്തിട്ടില്ലേ. പിന്നെ ഞാൻ ലാസ്റ്റ് ചേർത്തത് ചുക്ക് പൊടിയാണ്. അപ്പോൾ ചുക്ക് പൊടി ഉള്ളവർ ചുക്ക് പൊടി ചേർക്കുക, ഏലക്കാപ്പൊടി ഉള്ളവർ ഏലക്കാപ്പൊടി ചേർക്കുക. അപ്പോൾ രണ്ടാണെങ്കിലും ഒരു ഫ്ലേവറിനായിട്ട് മാത്രമാണ് നമ്മളത് ചേർക്കുന്നത്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് റെഡിയാക്കി വയ്ക്കുക. ഇനി ഞാനിവിടെ വേറൊരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഞാൻ ഒരു കാൽ കപ്പോളം മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ ഒരു മുക്കാൽ കപ്പോളം വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെഷർമെൻറ്റ് ഈ ഒരു കപ്പിലാണ് ഞാനെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇതിലോട്ട് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ നിങ്ങൾ ചേർത്തിട്ട് ഇത് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ചൊരു കളറിനായി, നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒരു കളറിനായിട്ട് ഞാൻ കുറച്ച് ഫുഡ് കളർ ഞാനൊന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് കളർ ഇൻട്രസ്റ്റ് ഇല്ല എങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മൾ പഴത്തിൻ്റെ കൂട്ട് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പഴമെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. എന്നാൽ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ പഴംപൊരിയൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിൽ വരുന്നത്. ഞാൻ അരിപ്പൊടി വെച്ചും ചെയ്ത് നോക്കി, ഗോതമ്പ് പൊടിയും വെച്ച് ചെയ്ത് നോക്കി. പക്ഷേ രണ്ടിനേക്കാളും ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നിയത് ഈ ഒരു ഗോതമ്പ് നമ്മളെ മൈദാമാവ് വെച്ചിട്ട് ചെയ്തപ്പോഴാണ്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് മൈദാമാവിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട്. അങ്ങനെ ഞാൻ തയ്യാറാക്കിയ മൈദാമാവാണ് ഞാൻ ഇതിലോട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ട് ഓക്കെ ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിത് സ്റ്റീം ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് ഒരു ഇല പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നെയ്യ് തടവിയതിന് ശേഷമാണ് ഇതിൻ്റെ കൂട്ടൊന്ന് ഒഴിച്ചത്. ഇത് കണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് എടുക്കാനായിട്ട് പറ്റി. ഇനി നമുക്കിതിൻ്റെ ഇല തന്നെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് അരിപ്പൊടി വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഗോതമ്പ് മാവ് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ സെയിം റെസിപ്പി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റത്തെ കുക്കിങ്ങിൽ തന്നെ നിങ്ങൾക്കത് റെഡിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് താല്പര്യം ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല ഫ്ലെക്സിബിളായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും എല്ലാവർക്കും thank you, thanks for watching.